ശ്രീരാമചന്ദ്രൻ കൈകേയിയോട് പറഞ്ഞു, അഹം ഹി വചനാദ്രാജ്ഞ പതേയമപി പാവകെ ഭക്ഷയേഹം വിഷം തീക്ഷ്ണം പതേയമപി ചാർണവേ. അച്ഛൻ്റെ വാക്ക് പാലിക്കുന്നതിന് വേണ്ടിയിട്ട് സമുദ്രത്തിൽ ചാടണം എന്ന് പറഞ്ഞാൽ ഞാൻ സമുദ്രത്തിൽ ചാടാൻ തയ്യാറാണ്. അഗ്നിയിൽ ചാടണം എന്ന് പറഞ്ഞാൽ അഗ്നിയിൽ ചാടാൻ തയ്യാറാണ്. കാളകൂടെ വിഷം കുടിക്കണം എന്ന് പറഞ്ഞാൽ അതിന് തയ്യാറാണ്. പക്ഷെ ഒരു കാര്യം മാത്രമാണ് എനിക്ക് സാധിക്കാത്തത്, നാസ്തി ശക്തി പിതൃവാക്യം സമതിക്രമിതും മമ. അച്ഛൻ്റെ വാക്കിനെ ലംഘിക്കാൻ മാത്രം എനിക്ക് സാധിക്കില്ല. ഇതാണ് ഉത്തമനായിട്ടുള്ളൊരു പുത്രൻ്റെ കർത്തവ്യം. ഏത് മകനാണ് ഇന്നത്തെ കാലത്ത് ഇത് പറയാനായിട്ട് സാധിക്കുക? വാസ്തവത്തിൽ അതാണ് ശ്രീരാമചന്ദ്രൻ്റെ മഹത്വം. അതുകൊണ്ട് ഭീഷ്മ പിതാമഹൻ സത്യവതിയെ കണ്ട് ആഗ്രഹിച്ചതായ അവസരത്തിൽ സത്യവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ സത്യവതി പറഞ്ഞത്, എനിക്ക് വിരോധമില്ല, പക്ഷേ എൻ്റെ വിവാഹക്കാര്യം തീരുമാനിക്കാൻ ഞാനല്ലല്ലോ, എൻ്റെ ഇവിടെ അടുത്താണ് എൻ്റെ കുടില്, അച്ഛനോട് പോയി ചോദിക്കൂ, അവർക്കൊക്കെ സമ്മതമാണെങ്കിൽ എനിക്ക് വിരോധമില്ല. ഒരു മുക്കുവ സ്ത്രീയോട് മഹാരാജാവ് വന്ന് പ്രേമാഭ്യർത്ഥന ചെയ്തപ്പോൾ പറഞ്ഞത് ഇതാണ്, അച്ഛനോട് ചോദിക്കൂ എന്നാണ്. ഇതാണ് നമ്മുടെ ആർഷ സംസ്കാരം. അങ്ങനെ അച്ഛനെ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മകളെ തരാൻ സന്തോഷമാണ്, പക്ഷേ രാജാനോ ബഹുവല്ലഭാഹ, രാജാക്കന്മാർക്ക് അനേകം പത്നിമാരുണ്ടാകും, അങ്ങനെ ആയിരത്തിലൊരുവളായിട്ട് എൻ്റെ മകള് അങ്ങനെ ആവരുത്, അവളിലുണ്ടാകുന്ന പുത്രന് രാജ്യഭരണത്തിനുള്ള അധികാരമുണ്ടാകണം, അങ്ങനെയാണെങ്കിൽ എൻ്റെ മകളെ അങ്ങയ്ക്ക് വിവാഹം കഴിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിഷമമായി. തനിക്ക് ആദ്യത്തെ ഭാര്യയിൽ ഗംഗാദേവിയിലൊരു പുത്രനുണ്ട്, ദേവവ്രതൻ, അവനാണ് രാജ്യത്തിൻ്റെ അനന്തരാവകാശി, അതുകൊണ്ട് അതെനിക്ക് നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. എങ്കിൽ അങ്ങ് ക്ഷമിക്കണം, എൻ്റെ മകളെ അങ്ങയ്ക്ക് തരാൻ എനിക്ക് വിഷമമുണ്ടെന്ന് പറഞ്ഞു. നിരാശനായി ശന്തനു മഹാരാജാവ് തിരിച്ച് കൊട്ടാരത്തിലെത്തി വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടു ഭീഷ്മര് അഥവാ ദേവവ്രതൻ. എന്താണിതിന് കാരണമെന്ന് മന്ത്രിമാരോട് അന്വേഷിച്ചപ്പോൾ കാര്യം മനസ്സിലായി. അച്ഛന് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനിങ്ങനൊരു തടസ്സമുണ്ട് എന്നറിഞ്ഞപ്പോൾ ഈ ദേവവ്രതനാണ് അച്ഛൻ്റെ രണ്ടാം വിവാഹത്തിന് ആലോചനയുമായിട്ട് പോയത്. ആ സത്യവതിയുടെ പിതാവിനെ കണ്ട് പറഞ്ഞു, അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയിലുള്ള പുത്രൻ ഞാനാണ്, രാജ്യത്തിൻ്റെ അനന്തരാവകാശി ഞാനാണ്, പക്ഷേ എനിക്ക് രാജ്യമേ വേണ്ട, ഈ ജന്മം ഞാൻ രാജ്യം ഭരിക്കില്ല, അതുകൊണ്ട് അങ്ങയുടെ പുത്രിയെ എൻ്റെ അച്ഛന് വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങയെ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞു ആ സത്യവതിയുടെ പിതാവ്. പക്ഷേ അങ്ങയ്ക്ക് രാജ്യം ആവശ്യമില്ലെങ്കിലും അങ്ങയ്ക്കൊരു പുത്രനുണ്ടായാൽ അച്ഛൻ അവകാശപ്പെട്ട രാജ്യം എനിക്ക് വേണ്ട എന്ന് പറയാൻ ചിലപ്പോൾ പുത്രൻ തയ്യാറാവണം എന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ രണ്ടാമതൊരു പ്രതിജ്ഞ ചെയ്തു, എന്നാൽ ഈ ജീവിതം മുഴുവൻ ഞാൻ നിത്യബ്രഹ്മചാരിയായിട്ടിരിക്കുമെന്ന്. അങ്ങനെ അച്ഛൻ്റെ ഇഷ്ടം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി അർത്ഥകാമങ്ങളെ ത്യജിച്ച് കാണിച്ച മഹാത്മാവാണ് ദേവവ്രതൻ. ആ അതിഭയങ്കരമായ പ്രതിജ്ഞ എടുത്തത് കൊണ്ടാണ് ഭീഷ്മർ എന്ന പേര് വന്നത്. ഇതാണ് നമ്മുടെ ആർഷ സംസ്കാരം തന്നെ. പക്ഷേ ഇന്ന് ഇതിനെക്കുറിച്ച് ആരാണ് ചിന്തിക്കുന്നത് വാസ്തവത്തിൽ? ഇതാണ് ശ്രീരാമചന്ദ്രനും ഒരിക്കലും അച്ഛൻ്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ടൊന്നും തന്നെ പ്രവർത്തിക്കാൻ തയ്യാറല്ല. അച്ഛൻ്റെ ഇഷ്ടം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാനേ തയ്യാറാകുന്നുള്ളൂ എന്ന ഇതാണ് ഒരു പുത്രൻ്റെ കടമ. കാരണം നാല് പുരുഷാർത്ഥങ്ങളെയും നേടാൻ പറ്റിയ ഈ മനുഷ്യജന്മം തന്ന അച്ഛനമ്മമാരോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് നമുക്ക്. അതായത് സ്വന്തം അച്ഛനമ്മമാരോടുള്ള കടപ്പാട് മറന്നുകൊണ്ടാണ് മിക്കവാറും ഇന്നത്തെ കുട്ടികളുടെ പെരുമാറ്റം. അതുകൊണ്ട് സർവനാശത്തിൽ പോയിട്ട് കലാശിക്കുന്നു. അനേകം കുട്ടികൾ ആത്മഹത്യ ചെയ്യാൻ വരെ കാരണം ഇതാണ്. അതായത് തൻ്റെ കടമയെക്കുറിച്ച് അറിയില്ല, അച്ഛനമ്മമാരോടുള്ള കടപ്പാടിനെക്കുറിച്ച് ബോധമില്ല. ഒരു മനുഷ്യക്കുട്ടിയും ഒരു പട്ടിക്കുട്ടിയും ജനിക്കുമ്പോൾ ഒരേപോലെയാണ്, നിഷ്കളങ്കരാണ്, അങ്ങനെ കളിക്കുന്നു, യജമാനനോട് സ്നേഹമുണ്ട്, അങ്ങനെയാണ്. പക്ഷേ വളർന്നു വരുംതോറും ഈ പട്ടിക്കുട്ടിക്ക് യജമാനനോട് സ്നേഹം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. മനുഷ്യക്കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടുന്തോറും അച്ഛനമ്മമാരെ അനുസരിക്കേണ്ടതില്ല എന്നുള്ള സംസ്കാരവും വർദ്ധിച്ചു വരുന്നു. ഇങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാതെ കണ്ടിരിക്കുകയല്ലേ നല്ലത്. ഇങ്ങനെയുള്ള രാമായണം വായിക്കൂ. ഒരു മനുഷ്യൻ അറിയേണ്ട എല്ലാ കാര്യങ്ങളും അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീരാമചന്ദ്രനെ മാതൃകയാക്കൂ. അച്ഛനമ്മമാരോടുള്ള കടപ്പാട് എന്താണ് എന്ന് ശ്രീരാമചന്ദ്രൻ്റെ കഥ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. മാതൃദേവോ ഭവ പിതൃദേവോ ഭവ വേദം പറയുന്നതാണ്. ഇതിനെ അക്ഷരം പ്രതി ആചരിച്ച് കാണിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. അതുകൊണ്ടാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറഞ്ഞത്. നമ്മുടെ മാതൃകാപുരുഷനാണ് ശ്രീരാമചന്ദ്രൻ. ശ്രീരാമൻ്റെ ഓരോ ലീലകളും നമുക്ക് അനുകരിക്കാൻ യോഗ്യമായിട്ടുള്ളതാണ്. ആ ശ്രീരാമചന്ദ്രനെ അനുകരിച്ച് നമ്മുടെ ജന്മം സഫലമാക്കി തീർക്കാൻ നമ്മൾ പരിശ്രമിക്കണം എന്നുള്ളതാണ് രാമായണത്തിൽ നിന്ന് പഠിക്കാനുള്ളത്.